അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. സുധി മരണപ്പെട്ടതിന് ശേഷമാണ് രേണുവിനെക്കുറിച്ചുള്ള കൂടുതൽ കഥകൾ പുറത്തുവരുന്നത്. ശേഷം അഭിനയത്തിൽ ചുവടുറപ്പിച്ച രേണു തനിക്ക് കിട്ടുന്നതൊക്കെ ചെയ്യാൻ തുടങ്ങി. സ്ഥിരമായി നാടക നടിയായി ഒപ്പം കവർ സോങ്ങുകളും ആൽബത്തിലുമൊക്കെ അഭിനയിക്കാനുള്ള അവസരവും രേണുവിന് ലഭിച്ചു. എന്നാൽ ഇതെല്ലാം വിമർശനങ്ങൾ വരുത്തി വെക്കുകയാണ് ചെയ്തത്. കുപ്രസിദ്ധി ലക്ഷ്യം വെച്ചെത്തിയ ആളുകൾക്കൊപ്പം രേണുവിന്റെ അഭിനയം കൂടി വന്നതോടെ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഇതോടെ കഴിഞ്ഞ കുറേ കാലമായി സൈബർ ബുള്ളിയിങ് നേരിടുകയാണിപ്പോൾ രേണു. ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടിൽ മുന്നോട്ട് പോവുകയാണ് രേണു. എന്നിരുന്നാലും വീണ്ടും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. ഏറ്റവും പുതുതായി ഉരുകുതേ എന്ന തമിഴിലെ ഹിറ്റ് പാട്ടിനൊപ്പം അഭിനയിച്ച വീഡിയോയാണ് രേണു പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ കലാഭവൻ ഷംനാദ് എന്ന വ്യക്തിയാണ് രേണുവിനൊപ്പം അഭിനയിച്ചിരിക്കുന്നത്. ഒരു പുഴക്കരയിൽ നിന്നുമുള്ള ഇരുവരുടെയും അഭിനയം വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. പാവാടയും ബ്ലൗസുമൊക്കെ ധരിച്ച് ചെറിയ പെൺകുട്ടിയെപ്പോലെ ഓടി നടന്നും മറ്റുമൊക്കെ രേണു തന്റെ പ്രണയം അഭിനയിച്ചു. മുൻപ് ചെയ്ത ആൽബങ്ങളിലേത് സമാനമായ എക്സ്പ്രഷനായിരുന്നു ഇത്തവണയും. ഇതോടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്നും വ്യാപക ആക്രമണങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരുന്നു. വീഡിയോ പിന്നെ കാണാം, അതിനു മുൻപ് ഇതിന് വന്ന കമന്റുകൾ നോക്കട്ടെ എന്നായിരുന്നു ആളുകൾ പറയുന്നത്. ഇതൊക്കെ കണ്ട് സുധിച്ചേട്ടന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാ വീഡിയോയിലും ഞെക്കിപ്പിടുത്തം മസ്റ്റാണ് ചേച്ചിക്കല്ലേ. എന്നാലേ അഭിനയം വരികയുള്ളൂ. നല്ല അവസരങ്ങൾ വന്നാൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാൻ നിങ്ങളെ കരുവാക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അത് മനസ്സിലാക്കാതെ കിട്ടുന്നതിലെല്ലാം ചാടിപ്പുറപ്പെട്ട് അഭിനയിച്ചാൽ നാളെ ഈ മാർക്കറ്റ് പോയ ശേഷം ആരും തിരിഞ്ഞു നോക്കില്ലെന്നാണ് ചിലർ ഉപദേശരൂപേണ രേണുവിനോട് പറയുന്നത്. ഇതുമാത്രമല്ല, രേണുവിന്റെ പ്രവൃത്തി മരിച്ചുപോയ സുധിയുടെ ആത്മാവിന് പോലും സഹിക്കില്ലെന്നും ചിലർ പറയുന്നു. ഇത്രയും വൃത്തികെട്ട ഒരുത്തിയെയായിരുന്നു താൻ വിവാഹം കഴിച്ചതെന്ന് പാവം സുധിയുടെ ആത്മാവെങ്കിലും അറിയുന്നുണ്ടാകുമോ? കഷ്ടം, ജീവിക്കാനാണ് പോലും. ചിത്രചേച്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും ചില വരികൾ പാടുമ്പോൾ ലജ്ജ കൊണ്ട് പറ്റാതെ വരുമെന്ന്. സംസ്കാരമുള്ള അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഉളുപ്പല്പമെങ്കിലും വേണം. തെരുവ് പട്ടി മലർന്നു കിടക്കും പോലെ കാണുന്ന ആണുങ്ങളുടെയെല്ലാം ഒപ്പം മലർന്നു കിടന്ന് വീഡിയോ എടുത്താലേ ഇവൾക്ക് ജീവിക്കാൻ പറ്റും പോലും. വൃത്തികെട്ട സ്ത്രീജന്മം എന്നിങ്ങനെ രേണുവിനെതിരെ അധിക്ഷേപങ്ങൾ കുന്നുകൂടുകയാണ്. അതേസമയം രേണുവിനെ അനുകൂലിച്ചുകൊണ്ടും ചിലർ എത്തി. സുധിച്ചേട്ടന്റെ വിയർപ്പിന്റെ മണം വരെ പെർഫ്യൂമാക്കിയ ആളാണ്. ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടണമെന്ന ആളുകളുടെ അഭിപ്രായത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല. അങ്ങനെ ഒരു സ്ത്രീയും ഒതുങ്ങി നിൽക്കാൻ പാടില്ല. അച്ഛൻ മരിച്ച ശേഷം അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ ഒരുപാടുണ്ടെന്നും രേണുവിനോട് സധൈര്യം മുന്നോട്ട് പോകാനുമാണ് ചിലർ ആവശ്യപ്പെടുന്നത്.